കാണാൻ വന്നിരിക്കുന്നു എന്നെ കാണാനോ നിന്നെ കാണു പറ്റിയോ അല്ല അന്ന് നമ്മൾ കോളേജിൽ എത്തി എങ്ങോട്ട് വരാൻ പറയും ഡോക്ടർ എന്ന് പറഞ്ഞ് ഇവിടുത്തെ അഡ്രസ്സല്ലേ കൊടുത്തിരിക്കുന്നത് എന്നെ കൊണ്ടാ വേഷം കെട്ടിച്ച് സാറ് പറഞ്ഞ കാര്യമില്ലായിരുന്നു എന്തായാലും ഈ മുറിയിൽ നിന്ന് തന്റെ കൺസൾട്ട് നടക്കുന്ന പ്രശ്നമില്ല ഈ മുറി എന്നെ ആര് പറഞ്ഞു వేరారెగీలు కొллаవన డాక్టర్ రూమ్ ఏనాలని మది. మనది విఐపి రూమ్ ఉందല്ലോ. అంగోట పోయాలో. ఎవడెంగీలు కొండుపోయి ప్రదక్షికి. డాక్టర్ సాల్బోన్ బాం. అవ్ గాన్సల్వస్ రూములో ఉంది. చెల్లంారని. చెరి. తట్ తో తట్ ఇల్లా అఫు. మిసెస్ చిన్నమ కరియాజి. అదే. ఇరికింకు.

സുഖപ്പെടുത്തുന്ന ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ് ഞാൻ അവലംബിച്ചിട്ടുള്ളത് ചിഹ്നം ആ കിടുതാ രോഗി സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയട്ടെ ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് പാരോയിഡ് എന്നാണ് പറയാറ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാര ഇതൊരു മനോവൈകല്യത്തിന്റെ ശാസ്ത്രീയ നാമമാണ് ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് ആൽക്കഹോളി ആദ്യം ചെയ്യേണ്ടത് ഭർത്താവ് മദ്യപിച്ച് വീട്ടുവരുമ്പോ വാതിലെടുത്ത് കുറ്റിയിടണം അങ്ങനെയാണ് ചെയ്യാറ് കയറിയ ഉടനെ ഞാൻ ഇതകത്ത് കയറ്റണ്ട അതിനു മുമ്പ് കുറ്റിയിടണം എന്റെ കർത്താവല്ല ഭർത്താവ് ആ എത്ര നിർബന്ധിച്ചാലും തട്ടി വിളിച്ചാലും തെറി വിളിച്ചാലും വാതിൽ തുറക്കരുത് മേലിൽ മദ്യപിച്ചു വന്നാൽ വാതിൽ തുറക്കില്ല എന്ന് എന്റെ എനിക്ക് പേടിയാ തറപ്പിച്ചേക്കണം ഈ പേടിയാണ് നിങ്ങളെ അവസ്ഥ കൊണ്ടെത്തിച്ചത് ഇത് തുടർന്നാൽ ഡെല്യൂഷൻ ഇല്യൂഷൻ എന്നിവ ഡെവലപ്പ് ചെയ്യും ഇത് ട്രീറ്റ്മെന്റിന്റെ ആദ്യ ഭാഗമാണ് ഞാൻ പറഞ്ഞില്ലേ മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ സമീപനമാണ് ഞാൻ അടുത്ത് വെച്ച് പുലർത്താനുള്ളത് എന്നാലും സ്വന്തം ഭർത്താവിനെ പിന്നെ അടുത്ത വീട്ടിലെ ഭർത്താവിനെ വെളിയിലാക്കി വാൻ അടയ്ക്കാൻ പറ്റുമോ എത്ര രൂപ ഇങ്ങനെ ചെയ്യുന്നു പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ അത്ര മടി ഒരു കാര്യം ഞാൻ പറയാം ഈ വാതിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷയുടെ വാതിലാണ് ചവിട്ടി പൊളിക്കും തുറക്കടി വാതില് വാതില് തുറക്കടി ചവിട്ടി പൊളിക്കും എടി ഇത് ഞാനാ നിന്റെ കഴുത്തെ കുരിശ് കെട്ടി കെട്ടിയോ ും കള്ളും കുടിച്ചോന്നുറക്കല്ല മനുഷ്യർക്ക് ഉറങ്ങണം മനുഷ്യരോ ഞാൻ എല്ലാ സമയത്തും മനുഷ്യന്മാരെ അല്ലേ കൊണ്ട് ഞാൻ കേട്ടു കിടത്തിരിക്കും നാട്ടുകാരെ വിളിച്ചു കൂട്ടി തൊണ്ടു സകലം പിടിപ്പിക്കുന്നതിനു മുമ്പ് മര്യാദക്ക് ഗുഡ് ഐഡിയ എന്തായാലും ഗംഗാ തോമസിന് പ്രേമപ്പനി പിടിച്ചു എന്ന് ഷൂറാണ് നന്ദസാറിന്റെ പൊസിഷൻ നമുക്ക് അനുകൂലമാണെങ്കിൽ പിന്നെ കാറ്റ് നമ്മളെ വശത്തേക്ക് തന്നെയാ മിസ്സസ് ഇന്ദ്ര നന്ദഗോപാലിനിട്ട് ശരിക്കൊരു കുത്തുകുത്താം നമ്മളെ കോളേജിൽ കെട്ടുകെട്ടിക്കുന്നു പറഞ്ഞ അവളെ ഈ വരൽ തുമ്പിലിട്ട് ഇങ്ങനെ പറക്കണം ണോ ഞാൻ നന്ദു സാറാ എന്ത് സാർ ഗംഗ ഞാൻ വിളിച്ചതേ കോളേജിനടുത്തുള്ള ഐസ്ക്രീം പാർലർ അറിയില്ലേ അവിടെ ഒന്ന് വരണം എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് ഹലോ

ഹലോ ഹലോ ഹലോ ഇല്ല നിങ്ങൾ ആരാ അവളുടെ ഒരു ചോദ്യം നന്ദുസാറുണ്ടോ നന്ദുസാർ കുളിച്ചു കഴിഞ്ഞോ ഞാൻ അറിഞ്ഞു ഞാൻ പറഞ്ഞു എന്താ വല്ല കെണിയും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ ഉണ്ടല്ലോ എനിക്ക് സെക്കൻഡ് വൈഫ് എന്താ കുന്നണേ ഞാൻ

ഏയ് ഒന്നുമില്ല അവിടെ മരുന്ന് ചെല്ലാമെന്ന് എന്താ വിശേഷിച്ചു വിശേഷിച്ചൊന്നുമില്ല എന്റെ തലവേദനയുടെ കാര്യം പറഞ്ഞിരുന്നേ അതിന് മരുന്ന് തരാമെന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം പോയല്ലോ എങ്ങോട്ടാ അങ്കിളിനെ കാണാൻ പോയതെന്നറിയോ നന്ദഗോപാൽ നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടുകയാണ് നിങ്ങളുടെ ഭർത്താവ് പോയത് അങ്കിളിനെ കാണാനല്ല ഗംഗ എന്ന കാമുകിയെ കാണാനാണ് വിശ്വസിക്കില്ല ഹലോ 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 ഡോക്ടർ മേനോൻ ഹിയർ അങ്കിൾ ഇന്ദു ആണ് അങ്കിൾ കുറച്ചു മുമ്പ് നന്ദേനെ ഫോൺ ചെയ്തിരുന്നോ ഞാനോ ഇല്ലല്ലോ എന്താ

മൂത്രമൊഴിക്കാൻ വേറെ സ്ഥലമൊന്നും കണ്ടില്ല അല്ലെ മൂത്രം ഒഴിക്കാൻ ഇരുന്നല്ല എന്റെ ഒരു സാധനം കളഞ്ഞി പോയി എന്ത് സമാധാനം ശരിയാണോ ശരിയാണോ ഗംഗ എന്നാ തെറ്റാണ് ഒരു ഫ്രണ്ടിനെ പോലെയാണ് ഞാൻ അത് തെറ്റായി എനിക്ക് പോരാൻ പാടില്ലായിരുന്നു எண்பது சே அரைக்குள்ள கண்ட எந்த வீடு எங்க கரையுறது பிளீஸ் ആ കൊച്ചിനോട് ഞാൻ ഒന്നും പറയാതെ പോകുന്നത് മണ്ടത്തരായി എന്ന് പറഞ്ഞാൽ അതിനൊരു അവസരം കിട്ടണ്ടേ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് ആ കൊച്ചി കരയാൻ തുടങ്ങി ആരെങ്കിലും കണ്ട് കൂടുതൽ ചെളാവ് വന്നിട്ട് ഞാനിങ്ങും പ്രേമലേഖനം കൊടുപ്പിൽ നിന്നും കരച്ചിൽ വരെ എത്തി ഇത് സെക്കൻഡ് സ്റ്റേജാണ് ആണ് ഞങ്ങളുടെ ഭാഷയിൽ ലവ് ഇൻ കിക്ക് മനുഷ്യൻ ഇവിടെ പ്രാന്തം പിടിച്ചിരിക്കുമ്പോൾ റിലാക്സ് റിലാക്സ് മൈ ആരാ എന്താ എവിടെ നന്ദഗോപാലൻ അവനെ ഒന്ന് കാണാൻ വന്ന തപ്പിത്തരക്ക് ഒരുപാട് ബുദ്ധിമുട്ടി ഒന്ന് കാണാൻ പറ്റുമോ എന്താ കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കട മുട്ടിപ്പായ തൊഴുത് ഇത്തിരി നേർച്ചയും കൊടുത്തിട്ട് പോയാലേ ഞങ്ങളുടെ ഗംഗാമോള പഠിപ്പിക്കണ സാറല്ലയോ ആളിവിടെ ഇല്ല ഓ ഇറങ്ങിയതായിരിക്കും അല്ലേ കുറച്ചുകൂടി അന്തസ് ആയിട്ട് സംസാരിക്കണം പാറേപ്പറമ്പന്മാരെ ആരും അന്തസോടിപ്പിക്കണ്ട ആ കഴിവേര് വരുമ്പോ പറഞ്ഞേക്ക് അവന്റെ പ്രേമകുതി ഞങ്ങളുടെ ബംഗളോട് വേണ്ട പാറേപ്പറമ്പ്മാർ കളിക്കാറുണ്ടല്ലോ ആരി വള െ പറഞ്ഞേക്ക് പാറയപ്രമ്മാരെ തിരക്കേ ഒരു നന്ദഗോപാലം വന്നിരുന്നു കഴിക്കാൻ മുറി അടച്ചിട്ട് നിരാഹാരം എടുക്കാനാണോ തീരുമാനം

ഈ ഡോക്ടർ എന്നെ നല്ല പ്രായത്തിൽ എന്തൊക്കെ കുലമാലക്കിട്ടുണ്ടെന്ന് അറിയോ നിനക്ക് നീ വിചാരിക്കണ പോലത്തെ കുറ്റമൊന്നും ചെയ്തിട്ടില്ല സത്യത്തിൽ എന്താ പറയാ അറിയാം അങ്ങനും കൂടി ചേർന്ന് എന്നെ എന്നെ എന്താ ഇതിനൊക്കെ വേണ്ട ആരും ഒന്നും പറയണ്ട പറഞ്ഞാ ഇതൊക്കെ കൊണ്ട് ആവില്ല ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞോളൂ ഞാൻ വല്ല ഹോസ്റ്റലിലേക്ക് മാറിക്കോളാം എന്തിനാ എഴുതാപ്പുറം വായിക്കണേ ഇത് നിന്റെ വീടാ നിനക്ക് ഇഷ്ടമുള്ളതുവരെ ഇവിടെ നിൽക്കുക പോവു എന്താ ചെയ്യാ വാശിക്ക് നാശം കെട്ടിട്ടില്ല മോളെ അളിയോ വന്നി ചോദിച്ചാൽ സമാധാനം പറഞ്ഞിട്ട് ഞാനാ എനിക്കത്രേ പറയാനുള്ളൂ